അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നന്മയുടെ കവാടങ്ങൾ ഒരുപാടുണ്ട്. ജീവിതത്തിൽ പുണ്യം കരസ്ഥമാക്കാനുള്ള ഒരു മാർഗമാണ് ഇസ്ലാം എന്നുള്ളത്. ആ മാർഗങ്ങൾ ഓരോന്നും നമ്മൾ കണ്ടെത്തി അതിലൂടെ സഞ്ചരിക്കാൻ ധൃതി കാണിക്കണം. പരലോകത്ത് സ്വർഗം ലഭിക്കുന്ന കർമ്മങ്ങൾ അത് ചെറുതോ വലുതോ ഒന്നും നോക്കാതെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിച്ചാൽ അത് വലിയൊരു സൗഭാഗ്യമാണ്. അള്ളാഹുവിനോടും പ്രവാചക തിരുമേനി അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ, സുന്നത്തിനോടുള്ള ബാധ്യതകൾ, അതൊക്കെ കണിശമായി നിർവഹിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സഹജീവികളോടും സഹചരന്മാരോടും എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ബാധ്യതയുണ്ട്. നമ്മുടെ തുലാസുകളിൽ കനം തൂങ്ങുന്ന ഒരുപാട് അമലുകളുണ്ട്. അതിൽ ചിലത് നമുക്ക് പറഞ്ഞു തുടങ്ങാം ഇൻഷാ അല്ലാഹ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരു മുഅ്മിനിന്റെ ഭൗതിക ക്ലേശങ്ങളെ അകറ്റുന്നവന് അള്ളാഹു അവന്റെ പാരത്രിക ക്ലേശ ക്ലേശങ്ങളെ അകറ്റിക്കൊടുക്കുന്നതാണ്. പ്രയാസപ്പെടുന്നവർക്ക് സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നവന് ഇഹലോകത്തും പരലോകത്തും അള്ളാഹു സൗകര്യം ഒരുക്കി കൊടുക്കുന്നതാണ്. ഒരു മുസ്ലിമിന്റെ പോരായ്മകൾ മറച്ചു വെക്കുന്നവന്റെ പോരായ്മകൾ അള്ളാഹു ഇഹലോകത്തും പരലോകത്തും മറച്ചു വെക്കുന്നതാണ്. സ്വന്തം സഹോദരന്റെ സഹായിയായി നിലകൊള്ളുന്ന ദാസനോടൊപ്പം അള്ളാഹു സഹായിയായി നിലകൊള്ളുന്നതാണ്.